സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന നവചേതന നാലാം ക്ലാസ് തുല്യതാ പരീക്ഷ പാമ്പാടുംപാറയിൽ നടന്നു. 19 മുതൽ 85 വയസ്സ് വരെയുള്ളവർ തുല്യതാ പരീക്ഷ എഴുതി. പരീക്ഷയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab നിർവഹിച്ചു.
സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ട പട്ടികജാതി കോളനികളിൽ നടപ്പിലാക്കുന്ന നവചേതന എന്ന പേരിലുള്ള നാലാം ക്ലാസ് തുല്യതാ പരീക്ഷ പാമ്പാടുംപാറ പഞ്ചായത്തിൽ നടന്നു. പഞ്ചായത്തിലെ മൂന്ന് കേന്ദ്രങ്ങളായാണ് പരീക്ഷ നടന്നത്. ഇതിൽ 19 മുതൽ 85 വയസ്സ് വരെയുള്ളവർ പരീക്ഷ എഴുതി. 55 വയസ്സിന് മുകളിലുള്ളവരായിരുന്നു ഭൂരിഭാഗം പേരും. കഴിഞ്ഞ 6 മാസമായി പ്രത്യേകം പരിശീലനം ലഭിച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ വൈകുന്നേരങ്ങളിലും ഒഴിവു സമയങ്ങളിലും സമയം കണ്ടെത്തിയാണ് ഇവരെ പാഠഭാഗങ്ങൾ പഠിപ്പിച്ചത്. പരീക്ഷയിൽ വിജയിച്ചവർക്ക് 7, 10, +1 തുല്യതാ പരീക്ഷകൾ എഴുതാൻ കഴിയും. പാമ്പാടുംപാറ പുതുക്കാട് കോളനിയിൽ നടന്ന ചടങ്ങിൽ പരീക്ഷയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബേബിച്ചൻ ചിന്താർമണി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സാക്ഷരതാ കോർഡിനേറ്റർ ജെ ഉദയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഇൻസ്ട്രക്ടർ ജയമോൾ സജി, PT Shirley, Kumari Soumya, Subalakshmi തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.